ഇത് റീവിസിറ്റിങ്ങും കൂടെയാണല്ലോ, ആ ക്യാരക്ടറിലൂടെയും സഞ്ചരിക്കുകയായിരുന്നല്ലോ.
അതെ, ഞാൻ മണിച്ചിത്രത്താഴ് എപ്പോഴും കാണുന്നത് ഒരു ഓഡിയൻസ് എന്ന നിലയിലാണ്.
ഉം.
അങ്ങനെ കണ്ടാലേ നമുക്കത് നന്നായി ആസ്വദിക്കാൻ പറ്റുന്നു.
ഉം, റൈറ്റ് റൈറ്റ്.
പിന്നെ ഈ ലെജൻഡറി ആർട്ടിസ്റ്റിൻ്റെ ഒപ്പമൊക്കെ അഭിനയിച്ചതിൻ്റെ ആ സന്തോഷമുണ്ടല്ലോ, അത് ഞാൻ ജീവിതകാലം മുഴുവൻ ക്യാരി ചെയ്യുന്നു.
ഉം. ഉം.
ഓരോരുത്തരുടെ കൂടെ അഭിനയിക്കുമ്പോഴും അവരിൽ നിന്ന് കിട്ടുന്ന പുതിയ പുതിയ സാധനങ്ങൾ, പഠിക്കാൻ പറ്റുന്ന പുതിയ സാധനങ്ങൾ, പ്രത്യേകിച്ച് തിലകൻ സാറ്, നെടുമുടി സാറ്, പിന്നെ മോഹൻലാൽജി, ഇവരുടെയൊക്കെ ഈ വോയിസ് മോഡുലേഷൻ ഉണ്ടല്ലോ, അതിൽ തന്നെ വലിയ അഭിനയമാണ് ഉള്ളത്.
ഉം. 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 ഉം.
ഞാൻ ഒരുപാട് പഠിച്ചിരിക്കുന്നു. മണിച്ചിത്രത്താഴ് എന്ന ഒരു സിനിമ ഒരു വലിയ യൂണിവേഴ്സിറ്റി ആയിരുന്നേ അഭിനയത്തിന്, പാട്ടിന്, ലിറിക്സിന്, എഡിറ്റിങ്ങിന്, പിന്നെ സ്ക്രീൻ പ്ലേ, പിന്നെ ചെറിയ ചെറിയ രോമാഞ്ചന ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഷോർട്സ് യോജിച്ചത്, പിന്നെ ചെറിയ ചെറിയ ഷോർട്സ് എടുത്തിരിക്കുന്ന രീതി.
ഉം. ഉം.
പിന്നെ അന്നത്തെ കാലത്ത് ഇത്രയും ടെക്നിക്കൽ അസിസ്റ്റൻസ് ഒന്നും ഇല്ലായിരുന്നു.
ഉം.
ഇന്നത്തെ കാലത്താണ് ഈ പടം ഇത്രയും നന്നായി എടുത്തിരിക്കുന്നത്.
Right right.
ഭയങ്കര വ്യത്യസ്തമായ ഓരോ സ്ക്രീൻ പ്ലേ. അത് മട്ടം സാറിന് എത്ര ഒരു എന്താ പറയുക, അപ്രിസിയേഷൻ കൊടുത്താലും പോരാ, എന്ത് അവാർഡ്സ് കൊടുത്താലും പോരാ.
ഉം.
പിന്നെ സൈക്യാട്രിയിലുള്ള ഒരു വലിയൊരു എന്താ വ്യത്യസ്തമായ കഥയാണ് ഇതിലുള്ളത്, ചികിത്സയാണ് ഇതിലുള്ളത്.
ഉം.
അതൊക്കെ നമുക്ക് ഓർക്കാനേ പറ്റുന്നില്ല. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നും ഇത്ര പ്രാവശ്യം കണ്ടിട്ടും ഇന്നും ഈ പടം കാണുമ്പോൾ എനിക്ക് ആ അവസാനത്തെ ഇതിൽ ആ വെട്ടി ഇത് ചെയ്യില്ലേ, അതിൽ ഭയങ്കരമായിട്ടൊരു ഗൂസ് ബംസ് ആണ് വന്നു പോയത്.
ഉം.
എനിക്കറിയാം, ഇതൊക്കെ എനിക്കറിയാം, എന്നിട്ടും ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ എനിക്കൊരു ഞെട്ടലാണ് ഉണ്ടായത്.
<laughs>
ഇന്നും ഒരു പുതിയതായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പുതിയ ടെക്നിക്കിൽ വെച്ച്, അന്നത്തെ ആ കാലത്തെ ടെക്നിക്കൽ എക്സലൻസിയിലാണ് എടുത്തിരിക്കുന്നത്, ഇന്നത്തെ ഈ ടെക്നിക്കൽ എക്സലൻസിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. റൈറ്റ്.
വലിയ സക്സസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ ആ ടൈമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും എന്താ സെക്കൻഡ് യൂണിറ്റ് ക്യാമറമാർ, ഇപ്പം നമുക്കറിയാം പ്രിയദർശൻ, സിബി മലയിൽ, ഇങ്ങനെ തുടങ്ങി ഫെമിലിയർ ആയിട്ടുള്ള അന്ന് തന്നെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള കുറേ ഡയറക്ടേഴ്സ് കൂടെയുള്ള ഫാസിൽ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായി.
അതോ എങ്ങനെ ഓർക്കുന്നു അതിനെയൊക്കെ?
അവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ പ്രത്യേകിച്ച് പ്രിയൻ സാറിൻ്റെ ഒരു സീനിൽ വെച്ച് ഞാൻ അവരെ കണ്ടിരുന്നു, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാതെ എൻ്റെ സീൻസ് എല്ലാം ഡയറക്റ്റ് ചെയ്തിരുന്നത് ഫാസിൽ സാറാണ്.
ആ, റൈറ്റ്. ഉം.
പല പ്രാവശ്യം ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചിരുന്നു, സാർ ഈ മുറിച്ച് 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 അവിടെ ഇവിടെ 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 എടുക്കുന്ന ഷോർട്സ് എവിടെയാ വെക്കാൻ പോവുക എന്നൊക്കെ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല, പിന്നെ ആ ഒരു ഇത് മാത്രമേ ഇമ്പാക്റ്റ് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഉദ്ദേശം, എൻ്റെ ഒരു ഡെഫിനറ്റ്ലി ഡിസിഷനാണ് അത് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ അവരത് നേരത്തെ മുൻകൂട്ടി നോക്കിയിരുന്നു കേട്ടോ, ഇന്ന ഇമ്പാക്റ്റ് നന്നായിരിക്കുമെന്ന്.
ഉം. ഉം. Right right. ഉം.
So he is a visionary, definitely he is a visionary of course. പല പ്രാവശ്യം അവരത് പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ വിഷണറിയിൽ നിന്ന് ഇനി കുറേ പടങ്ങൾ പ്രതീക്ഷിക്കാൻ പോകുന്നു.
Okay, thank you.
മാം, ഈ സിനിമ കഴിയുമ്പോഴും ഒരു റെഡ് സാരി ആയിരുന്നു സണ്ണിയോട് യാത്ര പറയുമ്പോൾ, ഇപ്പോഴും ഒരു റെഡ് സാരിയിലാണ്.
ഓക്കെ. അതെ, ഞാൻ ഇത് മനഃപൂർവ്വമാണ് ഉടുത്തത് ഇന്ന്. റെഡ് സാരിയിൽ ഒരു ഗ്രീൻ ബോർഡർ ഉണ്ടായിരുന്നു, അത് നോട്ട് ചെയ്തിട്ടുണ്ടോ?
അതെ.
ആ, അതുപോലെ വേണമെന്ന് തിരക്കി നോക്കിയിട്ട് എൻ്റെ വാർഡ്രോബിൽ നിന്ന് ഇതാണ് കൊണ്ടുവന്നത് ഞാൻ ഇന്ന്. ഇത് തന്നെ വേണം, റെഡ് തന്നെ വേണം. പലവരും എന്നോട് പറഞ്ഞിരുന്നു, അവസാനത്തെ ഷോട്ട് റെഡ് സാരി ഉടുത്ത് ഓടി വരുന്നത് ഭയങ്കര രസമായിരുന്നു എന്ന്. അപ്പോൾ ആ രസം ഒന്നുകൂടി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റെഡ് സാരിയും ഗ്രീൻ ഇതും ഇട്ടിരിക്കുന്നത്. ഓക്കെ.
മണിച്ചിത്രത്താഴ്.